ഈ വീട്ടിൽ വന്നു കയറിയ കാലം തൊട്ട് തുടങ്ങിയതാണ് ഈ തൂപ്പും തുടപ്പും ഒക്കെ. രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, വല്ല പണിയെടുക്കോ? ആർക്കെങ്കിലും ഇത്തിരി മനസാക്ഷി ഉണ്ടോ? വന്നു കയറിയ കാലം തൊട്ടേ എന്റെ തലയിലെല്ലാം വെച്ചേക്കാണ്.
പാവോടി അമ്മ.
നമ്മ കൂടെ പോയി അവരൊന്ന് സഹായിച്ചാലാ?
ഉം, തന്നെ പാടി. അമ്മ, നമ്മളും കൂടെ ജോലി സഹായിക്കാം അമ്മ.
ചട്ടുവത്തിനിറങ്ങി ഒരുത്തിമാരി ഇതിനകത്ത് കയറല്ലേ? നീയൊക്കെ അത്രയും തൊളിയാക്കിയിട്ട് ഇതിനകത്ത് പിന്നെ ഞാൻ അതിരുന്ന് പണി ചെയ്യണം. ഇറങ്ങ്, ആരും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം അവിടെ. അല്ല,
ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് ഓർഡർ ചെയ്യാം. അമ്മയ്ക്ക് സമാധാനമായിട്ട്. അമ്മ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ചപ്പാത്തി ചിക്കൻ കറി. വാ വാ വാ, തിന്നാ.
ഒരു വകയ്ക്ക് കൊള്ളൂല ചത്ത കോഴിയുടെ കറി. ഇതിനെക്കാട്ടി നന്നായിട്ടാ ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഞാൻ വെക്കൂലായിരുന്നോ? 350 രൂപയും തുലച്ച് പൈസ ഉണ്ടല്ലോ നിന്റെലൊക്കെ, ബാക്കി വെക്കാൻ കൊള്ളാം ഇതൊക്കെ.
ഇന്നേ രമണൻ മാമന്റെ കടയിലെ ഫേമസ് കോഴിപ്പെരട്ടാണ്. അതിനെയാണോ നിങ്ങൾ ഇങ്ങനെ പറയണത്? കിട്ടാ ഇല്ല അത്.
രമണമാവന്റെ കോഴിക്കറി അല്ല ഫേമസ്, അവന്റെ ഭാര്യ ഇറങ്ങിപ്പോയില്ലേ, അതാണ് ഫേമസ്. വായിക്ക് വെക്കാൻ കൊള്ളാം ഇതൊക്കെ. നീയൊക്കെ ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നിരുന്നെങ്കിൽ 2 ദിവസം ഇവിടെ വെക്കായിരുന്നു. വായി വെക്കാൻ കൊള്ളാം. അവന്റെ പെട്ടും പിള്ളേ പോയി, പിന്നെ അങ്ങനെ കോഴിക്കറി നന്നാവണം.
ഇതെന്തൊരു തള്ളേടി, കൊല്ലാൻ വിളിച്ചാലും ഗിയോ കിയോ, വളർത്താൻ വിളിച്ചാലും ഗിയോ കിയോ.
എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, ആയിരിക്കണമല്ലോ.
ആയിരിക്കും ആയിരിക്കും.